ദക്ഷിണ ഉത്തര കൊറിയൻ അതിർത്തി സംഘർഷം പുകയുന്നതിനിടെ ഉത്തര കൊറിയയിൽ ഇപ്പോൾ ആഭ്യന്തര കലഹം ആളിക്കത്തുകയാണ്. രാഷ്ട്രീയ അപലപനത്തോടൊപ്പം വൻ പ്രതിഷേധത്തിനും കാരണമായ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റിന്റെ സൈനിക നിയമം ചുമത്താനുള്ള ഹ്രസ്വകാല നീക്കം ഒടുവിൽ കലാശിച്ചിരിക്കുന്നത് പ്രസിഡന്റ് യൂൻ സുക് യോളിന്റെ രാജിക്കായുള്ള മുറവിളിയാണ്. ദക്ഷിണ കൊറിയയിൽ നാല് പതിറ്റാണ്ടിനിടെ ഇതാദ്യമായിട്ടാണ് സൈനിക നിയമം ഏർപ്പെടുത്തുന്നത്. ചൊവ്വാഴ്ച രാത്രി വൈ ടി എൻ ടെലിവിഷനിൽ നടത്തിയ ആഭ്യന്തര ദേശീയ പ്രസംഗത്തിൽ നാണം കെട്ട ഉത്തര കൊറിയൻ അനുകൂല രാഷ്ട്ര വിരുദ്ധ ശക്തികളെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൺ രാജ്യത്ത് സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. പ്രതിപക്ഷം ഉത്തര കൊറിയയോട് ആഭിമുഖ്യം പുലർത്തിയെന്നായിരുന്നു ഇയോൾ പറഞ്ഞിരുന്നത്. സമാന്തര സർക്കാർ ഉണ്ടാക്കിയ പ്രതിപക്ഷ ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായും ഇതിനായി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുവെന്നും ഇത് ചെറുക്കാനായി പട്ടാള ഭരണം നടപ്പാക്കുമെന്നുമായിരുന്നു യൂന്റെ വാദം. എന്നാൽ അവിടെ മുതൽ രാജ്യങ്ങളുടെ ഗതി തിരിഞ്ഞത് മറ്റൊരു വഴിക്കാണ്. പട്ടാള നിയമ പ്രഖ്യാപനത്തിന് പിന്നാലെ രാത്രി സൈന്യം പാർലമെന്റ് വളഞ്ഞിരുന്നു. പിന്നാലെ ഉണ്ടായ രാഷ്ട്രീയ നാടകങ്ങൾക്കിടെ സൈനിക ഭരണം നിരസിച്ച് പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്തു. പ്രതിഷേധം സങ്കീർണമായതോടെ ഗത്യന്തരമില്ലാതെ വന്ന യൂനിന് നിയമം പ്രഖ്യാപിച്ച് ആറ് മണിക്കൂറിനുള്ളിൽ തന്നെ പട്ടാള നിയമം പിൻവലിക്കേണ്ടതായി വന്നു. സർവരെയും ഞെട്ടിച്ച ആ പ്രഖ്യാപനവും തുടർന്നുള്ള പിൻവലിക്കലുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട യാഥാസ്ഥിതിക രാഷ്ട്രീയക്കാരനും മുൻ സ്റ്റാർ പബ്ലിക് പ്രോസിക്യൂട്ടറുമായിട്ടുള്ള യൂണിന്റെ ഭാവി അക്ഷരാർത്ഥത്തിൽ അപകടത്തിലാക്കിയിരിക്കുകയാണ്. ഉടൻ പുറത്തു പോകുക, അല്ലെങ്കിൽ ഇംപീച്ച്മെന്റ് നേരിടുക. വിപ്ലവ ശ്രമത്തെ തുടർന്ന് അമർഷം കനക്കുന്ന മുന്നൂറ് സീറ്റുകളെ ദക്ഷിണ കൊറിയയിൽ പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള പ്രധാന പ്രതിപക്ഷമായിട്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടി പ്രസിഡന്റ് പദവിയിൽ നിന്ന് യൂൻ യൂൻ സുക് യിയോൾ ഉടൻ രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമായി തുടങ്ങി. അല്ലാത്തപക്ഷം ജനങ്ങളുടെ ഇച്ഛയ്ക്ക് അനുസൃതമായി അവർ യൂണിനെതിരെ ഉടൻ തന്നെ ഇംപീച്ച്മെന്റിന്റെ നടപടികൾ ആരംഭിക്കും. പ്രസിഡന്റ് യൂൻ സുക് യിയോളിന്റെ സൈനിക നിയമപ്രഖ്യാപനം യഥാർത്ഥത്തിൽ മണ്ടത്തരമാണെന്ന് മാത്രമല്ല, ഭരണഘടനയുടെ വ്യക്തമായ ലംഘനം കൂടിയാണ്. കൂടാതെ അത്തരമൊരു പ്രഖ്യാപനത്തിൽ പാലിക്കേണ്ട വ്യവസ്ഥകളൊന്നും തന്നെ അദ്ദേഹം പാലിച്ചിട്ടുമില്ല. ഇതൊരു വലിയ കലാപത്തിലേക്കാണ് രാജ്യത്തെ നയിച്ചിരിക്കുന്നത്. ആയതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഇംപീച്ച്മെന്റിന് എന്തുകൊണ്ടും അനിവാര്യമാണ് എന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടി തങ്ങളുടെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തിനേറെ യൂനിന്റെ സ്വയം ഭരണകക്ഷിയായ പീപ്പിൾ പവർ പാർട്ടി നേതാവ് ഹാൻ ഡോങ് ഹൂൺ പോലും ഈ നടപടിയെ ദുരന്തം എന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം ഇതിൽ ഉൾപ്പെട്ടവരെ ഉത്തരവാദിത്തത്തോടെ സമീപിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധിച്ച് ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലിയ കുടനിർമ്മാണ തൊഴിലാളി യൂണിയനും യുഎൻ രാജിവെക്കുന്നതുവരെ അനിശ്ചിതകാല പൊതു പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ യൂണിയനായി പ്രവർത്തിക്കുന്ന മുതിർന്ന സഹായകർ സൈനിക നിയമ പ്രഖ്യാപനത്തിന് പിന്നാലെ കൂട്ടത്തോടെ രാജിവെക്കാൻ തീരുമാനിച്ചതായും യോൻഹാപ്പിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യൂണിനെ ഇംപീച്ച് ചെയ്യാനും രാജ്യദ്രോഹ കുറ്റം ചുമത്താനും ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ മന്ത്രിക്കും സുരക്ഷാ മന്ത്രിക്കുമെതിരെ കേസെടുക്കണമെന്നുമാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആവശ്യം. ഈ സാഹചര്യത്തിൽ യൂണിനെ ഇംപീച്ച് ചെയ്യാൻ ദക്ഷിണ കൊറിയൻ പാർലമെന്റ് വോട്ട് ചെയ്താൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുക എന്നതിൽ ലോകം ആകാംക്ഷയിലാണ്. ആകെ മൊത്തം മുന്നൂറ് സീറ്റുള്ള ദക്ഷിണ കൊറിയൻ പാർലമെന്റിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളും നിയന്ത്രിക്കുന്നത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള ചില നിയമനിർമ്മാതാക്കൾ കൂടി പ്രതിപക്ഷ ആഹ്വാനത്തിൽ പങ്കുചേർന്നാൽ അത് ആവശ്യമായ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടാൻ അവരെ സഹായിക്കും. ഇപ്രകാരം യൂണിനെ ഇംപീച്ച് ചെയ്യാൻ ദേശീയ അസംബ്ലി വോട്ട് ചെയ്യുകയാണെങ്കിൽ ഭരണഘടനാ കോടതിയിലെ ഒൻപത് ജഡ്ജിമാരിൽ ആറ് പേരെങ്കിലും തീരുമാനം ശരിവെക്കണം. അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുകയാണെങ്കിൽ രാജ്യം ജനാധിപത്യ രാജ്യത്തിന് ശേഷം ആ വിധി നേരിടുന്ന രണ്ടാമത്തെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റായി യൂൺ മാറും. രണ്ടായിരത്തി പതിനേഴിൽ പാർക്ക് ഗ്യൂൻ ഹൈയെ നീക്കം ചെയ്തതും ഇപ്രകാരമാണ്. വടക്കൻ രാജ്യങ്ങളുടെയും ആണവായുധ ഭീഷണി ഉയർത്തുന്ന ഉത്തര കൊറിയയുമായി സാങ്കേതികമായി യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിലാണ് യൂണിന്റെ ഈയൊരു നീക്കം. നമ്മുടെ ദേശീയ അസംബ്ലി കുറ്റവാളികളുടെ സാങ്കേതികമായിട്ട് മാറിയിരിക്കുന്നു. നിയമനിർമ്മാണ സ്വേച്ഛാധിപത്യത്തിന്റെ ഒരു ഗുഹയായി. അത് ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനങ്ങളെ സ്തംഭിക്കാനും നമ്മുടെ ലിബറൽ ജനാധിപത്യ ക്രമത്തെ അട്ടിമറിക്കാനും ശ്രമിക്കുന്നു എന്നാണ് സൈനിക നിയമ പ്രഖ്യാപനത്തിന് മുന്നോടിയായി അദ്ദേഹം പറഞ്ഞത്. ദക്ഷിണ കൊറിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയെ അദ്ദേഹം ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഉദ്ദേശിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾ എന്ന് മുദ്രകുത്തിയത്. നൂറ്റി തൊണ്ണൂറ് നിയമനിർമ്മാതാക്കൾ തന്റെ പ്രഖ്യാപനത്തെ എതിർത്ത് വോട്ട് ചെയ്തതിനു ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യൂണിയന് പട്ടാള നിയമം ഏർപ്പെടുത്തേണ്ടി വന്നതും റദ്ദാക്കേണ്ടി വന്നു. ഭരണഘടനയനുസരിച്ച് പാർലമെന്റിൽ ഭൂരിപക്ഷം ആവശ്യപ്പെടുമ്പോൾ പട്ടാള നിയമം എടുത്തു കളയണമെന്നാണ് നിയമം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൊല്ലാപ്പ് പിടിച്ചിരിക്കുന്നതും യൂണിയൻ തന്നെയാണ്. അതായത് നിലവിലുള്ള കസേര ഏത് നിമിഷവും തെറിക്കും.